മക്കളെ, എന്തൊക്കെ വിശേഷം? എല്ലാവരും തുണിയൊക്കെ എടുത്തോ? ഇന്ന് അത്തം രണ്ടാ. എല്ലാവരും അത്തപ്പൂവൊക്കെ ഇട്ടല്ലോ. എന്നാ ഞങ്ങളെ ചോറ് കഴിക്കാൻ പോവാട്ടോ. ദാ ചോറ്. ഇന്നേ അച്ഛനൊരു കൊതി, മത്തി മത്തി കൂട്ടി കപ്പ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഞങ്ങൾ ചീനി എന്നാ പറയുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി ചീനി വേവിച്ചു കേട്ടോ മക്കളെ, അതൊക്കെ വെന്ത് പോയി. നല്ല ചീനിയായിരുന്നു. പക്ഷെ ഞാൻ കഴിക്കത്തില്ല കേട്ടോ, എനിക്ക് ഷുഗർ വളരെ കൂടുതലാണ്. അതുകൊണ്ട് അച്ഛന് കുറച്ച് കൊടുക്കുക, ഞാൻ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ വേറെ പച്ചക്കറിയൊന്നുമില്ല. ഇത് വേലിച്ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയും. അത് തോരനും വെച്ച് ഇത് മതി ഞങ്ങൾക്ക്. പാറു ക്ലാസ്സിന് പോയിരിക്കുക. പിന്നെ അവിടെ ഓട്ടുമോര് നല്ല ടേസ്റ്റായിരുന്നു കൂട്ടി ചോറ് കഴിക്കാൻ.
മീൻകറി കഴിക്കും.
ഇതാ ഓട്ടുമോര് വേണ്ടേ? ഇതാ മീൻകറി കുറച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ പാത്രത്തിൽ ഇങ്ങനെ എടുത്തത്. ഇനി വൈകിട്ട് വെക്കണം അവർക്ക് കൊടുക്കാൻ, നായ്ക്കൾക്കൊക്കെ കൊടുക്കാനും വൈകിട്ട് ഉണ്ടാക്കണം. അപ്പം ഞാനും നാണ്ട് ഒരു മത്തി ഞാനാണ്ട് ഈ മോരൊഴിച്ച് കഴിക്കുന്നുണ്ട്. നല്ല പുളിയില്ലാത്ത നല്ല ടേസ്റ്റി മോരാണ്. ഇത് കഴിച്ച് ഞാൻ ചോറ് കഴിക്കും. അപ്പോൾ ശരി മക്കളെ, ഞാൻ കഴിക്കട്ടെ കേട്ടോ.
കൊള്ളാം.
അപ്പോൾ അല്ലാന്നോ? അത് ശരി.
സൂപ്പർ.
എൻ്റെ അടുത്തിൽ നല്ലതെന്നൊക്കെ പറയാതെ എനിക്ക് കൊതി വരുന്നു. എല്ലാവരൊക്കെ ഉള്ള നല്ല ഓട്ടുമോര്, ഈ തോരന് നല്ല ടേസ്റ്റ്. ശരി മക്കളെ.